ഏകദേശം ഒരു എട്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കസ്റ്റമർ വിളിക്കുന്നത്, അതായത് മീനുണ്ടോ, മീൻ ഇപ്പോൾ കിട്ടുമോ, ഈ ഒരു നേരത്തെ മീൻ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞു.
ആ
ആ മീൻ കിട്ടും, കുഴപ്പമൊന്നുമില്ല, മീനൊക്കെ പിടിച്ചു തരാന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഏറ്റവും വലിയ വരാലാണ് നമുക്ക് വേണ്ടത്, അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രം പിടിച്ചാൽ മതി. അങ്ങനെ അപ്പം തന്നെ നമ്മൾ പോണ്ടിലേക്ക് ഇറങ്ങി. ആ ഓല ജസ്റ്റ് ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും എല്ലാവരും ഒരു സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ കൂടുതൽ ഏറ്റവും വലിയ കൊമ്പനാണ് നമുക്കിന്ന് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു വലിയ മീനിനെ നമ്മൾ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു ചെറിയൊരു മുറവല, ഒരു റാ ഷേപ്പിൽ നമ്മളൊരു വല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നോക്കി പിടിച്ചോ.
ആ ഒരു വലയിട്ടാണ് നമ്മൾ കോരി പിടിക്കാൻ വേണ്ടി പോകുന്നത്. സാധാരണ നമ്മൾ വെള്ളം വറ്റിക്കുകയാണ് ചെയ്യാറ്, പക്ഷെ നമ്മളൊന്നും വെള്ളം വറ്റിക്കണില്ല കേട്ടോ. ആണല്ലേ, ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ പിടിച്ചു തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മെല്ലെ കോരിയിട്ട് ആ കൊമ്പനെ തന്നെ നമ്മൾ നോക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കി നോക്കിട്ടാ.
കിട്ടാ അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ, പിടിക്കാൻ പിടിക്കാം.
അമ്മ
അതിന് അതിന് വെച്ചോ, നേരെ വെച്ചോ.
അയാളെ പിടിക്കാൻ പറ്റുമോ? പിടിച്ചിട്ടുണ്ട്, താത്ത് വെച്ചു.
ഇതാട്ടെ എവിടേക്ക് വെക്കുക?
അതിന് മണ്ണിക്കാക്കണം, മണ്ണിക്കാക്കണ്ട, അതിക്കന്നെ വെച്ചോ. ഞാൻ ബക്കറ്റ് എന്തെങ്കിലും എടുക്ക്. ഇത് തന്നെയാണ് സാധനം തന്നെ.
ഇതൊക്കെ ഇതിന്റെ മൂക്ക്.
പിടിച്ചിട്ട്
ഇടിച്ചിട്ടാണ്.
അവിടെ ചോടെ ചോടെ ചെയ്യ.
ഈ അടച്ചോ, ഈ ബക്കറ്റ് എടുത്തോ.
ആ ബക്കറ്റ്, ആ പാത്രം എടുത്ത് ആ ഇരിക്കുന്നു, ആ ഇരിക്കുന്നു, ആ അതിൻ്റെ അവിടെ അതിനാ പാത്രത്തിൽ അതിൽ വെച്ചു മതി. ഇനി ഇതിൽ
എന്താ
ഈ ചെറുതേട്ടന് വേണം, അത് നമ്മളെ ബക്കറ്റ് എടുക്കുന്നതിന് ആക്കി കൊടുത്താൽ മതി.
അതാ മുള്ളുള്ള സാധനം.
പോയില്ലേ?
ഉണ്ട് ഉണ്ട്.
നല്ല മെത്തേഡ്. ആ അതുപോലത്തെ രണ്ട് മൂന്നെണ്ണത്തിന് പിടിച്ചെടുത്തിട്ടാ പോരെ. അച്ഛോ ഇതിന് പിടിച്ചോ.
ഇനി വേണോ? ഏ
കേട്ടോ, എന്താ വേണ്ടേ?
ഇത് വീടുണ്ട്.
എനിക്ക് പോരും മീൻ.
ഇങ്ങനത്തെ ഒരെണ്ണം കൂടെ പിടിച്ചാലോ? ചെറുത്
ശരിയല്ല,
ചെറു നല്ല കവർ എടുത്തോ.
ഓട്ടന്മാരാണ്.
അവരെ നന്ന ചെറുതാണ്. മുക്കിലൊക്കെ നിറച്ച് ആയ മതി മതി.
മതി.
മതിയല്ലോ വേണ്ടത്.
എനിക്ക് ചെറുതേട്ടാ കവറുകളാ. അങ്ങനെ പിടിച്ചാ. ആ, ഇതൊക്കെ വന്നോക്ക്. വലിയ മുതലാളിനെ പിടിച്ച്. ഏ? അമ്മച്ചി.
അങ്ങനെ കണ്ടല്ലോ ഇതാട്ടോ, അതായത് അവർ ഒരു കെ ജി ഉള്ള ഏറ്റവും വലിയ മീനാണ് പറഞ്ഞത്. നമ്മളൊരു എക്സ്ട്രാ ഒരു രണ്ട് മീനും കൂടി അതിൽ ഇട്ടിട്ടുണ്ട് കണ്ടല്ലോ. അങ്ങനെ മൂന്ന് മീൻ നമുക്കവർ കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ ചാക്കിലാക്കി നേരെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസുള്ള മീനാട്ടോ നമുക്ക് എടുത്തിട്ടുള്ളത്. നേരെ നമ്മൾ പാക്ക് ചെയ്ത് ഇനി ഷോപ്പിലേക്ക് നേരെ പോയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അങ്ങനെ കണ്ടല്ലോ ഒന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഉണ്ട് കേട്ടോ.
എന്താ?
അപ്പം നേരെ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു, ആ മീനൊന്ന് നോക്കട്ടെ, മീൻ കാണാനാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ടൈം ആവൂല.
അങ്ങനെ ആൾക്ക് മീനൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ആൾ ആ അത്രയും വലിപ്പമുണ്ടോ, എക്സൈറ്റഡ് ആയിട്ടാ. അങ്ങനെ ആൾക്ക് മീനൊക്കെ കാണിച്ചിട്ട് നേരെ നമ്മൾ കസ്റ്റമറുടെ അടുത്തേക്ക് പോയി മീനൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ക്യാഷൊക്കെ വാങ്ങി കണ്ടില്ലേ. അപ്പോൾ എത്രത്തോളമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.